എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്നത് വായിക്കേ.
നമ്മളിപ്പോ ഉള്ളത് മുതുകാട് മജീഷ്യൻ മുതുകാടിനെ മജീഷ്യൻ ആക്കിയ മുതുകാടിന്റെ ഗുരുവാണ്.
തലവരെ നീങ്ങളാ.
അന്നവൻ പതിമൂന്ന് വയസ്സ് പ്രായം.
പതിമൂന്ന് വയസ്സ്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. ആഴ്ചയിൽ ഒരു ദിവസം വരും, മാജിക് പഠിപ്പിക്കും. ആ പഠനം ഏതാണ്ട് എട്ട് വർഷം നീണ്ടുന്നു.
Okay, come to the point.
അതൊക്കെ കഴിഞ്ഞു. നല്ല ഒരു ഒരു സുപ്രഭാതത്തിൽ ഈ കടമറ്റത്ത് കത്തനാരെ പോലെ എല്ലാം ചവിട്ടി മതിച്ച് അവനൊരു പോക്കായിരുന്നു.
Oh, I see.
ഞാൻ ഈ കുറെ ഇന്റർവ്യൂസ് മുതുകാട് റിലേറ്റഡ് അങ്ങേര് തന്നെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാനിങ്ങനെ മാജിക്കിലോട്ട് വരണം എന്ന് വിചാരിച്ചതല്ല, പിന്നെ പഠിത്തൊക്കെ കഴിഞ്ഞപ്പോ ഇതാണ് എന്റെ പ്രൊഫഷൻ എന്ന് വിചാരിച്ച് ഞാൻ ഇവിടെ തന്നെ വന്നു നിന്ന ഒരു വ്യക്തിയാണ്.
എന്റെ കർത്താവേ, ഒരു ചെറിയ മിന്നലെ പോയി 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 പോയി.
എന്താ മാഷേ?
ഞാൻ ഈ അടുത്തൊരു മോട്ടിവേഷനിലാണ് കേട്ടെ.
ആ, എനിക്ക് പറയാൻ വയ്യ. അവനിങ്ങനെ അങ്ങനെ പറഞ്ഞാൽ എപ്പോഴും സ്വന്തം ആവശ്യത്തിന് വേണ്ടി മാറ്റി മാറ്റി പറയും.
നമ്മടെ പുളുസോ അപ്പൊ ഒറിജിനൽ അല്ലല്ലേ?
ഏ ഗുരുവിനെ തന്നെ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഗുരു ആയിരുന്നില്ല.
ഇപ്പൊ എവിടെയും പറഞ്ഞു
ഈ പറ്റില്ല. പിന്നെ അപ്പൊ അങ്ങനെ ഗുരുവിനെ മാറ്റുന്ന ഒരാൾക്ക് വേണ്ടി അച്ഛനെ വരെ മാറ്റാം. അപ്പൊ അങ്ങനെ ഇല്ലാത്തവരൊക്കെ ഗുരുക്കന്മാർക്കാക്കുകയും ഉള്ള ഗുരുവിനെ മാറ്റി പറയുകയും ചെയ്ത എത്രയോ സന്ദർഭങ്ങളുണ്ട്.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ?
എന്നെ ഏറ്റവും അധികം വേദനിപ്പിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ എട്ട് വർഷം കഴിഞ്ഞ ശേഷം പലപ്പോഴും സംശയങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും. അപ്പോഴാണ് ഞാൻ അവനെ ശരിക്കും പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഇനി മാജിക്കിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ ഇതുവരെ പഠിച്ചതിന്റെ ഫീസ് തരണം.
സ്വാഭാവികം.
അപ്പോ ഫീസ് തരണമെന്ന് പറഞ്ഞപ്പോ അവൻ എന്നോട് ചോദിച്ചു, എത്രയാ ഫീസ്? ഞാൻ പറഞ്ഞ മറുപടി ആയിരത്തി അഞ്ഞൂറ് രൂപ. ആ ഘട്ടത്തിൽ മൂവായിരം രൂപയാണ് അവന്റെ ഒരു പ്രദർശനത്തിന്റെ ചാർജ്. എട്ട് കൊല്ലം പഠിച്ചതിന്റെ ഫീസ് ആയിരത്തി അഞ്ഞൂറ് എന്ന് പറഞ്ഞപ്പോ എന്നോടൊരു മറുപടി പറഞ്ഞു, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പഠിക്കാൻ വരില്ലായിരുന്നു.
അന്തസ് വേണോടാ അന്തസ്. അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ആലോചിച്ച് നോക്കൂ, ഞാൻ കൊടുത്തിട്ടുള്ള ആ വിദ്യക്ക് ആയിരത്തഞ്ഞൂറ് റുപ്യയുടെ മൂല്യമില്ലല്ലോ എന്ന് ആലോചിച്ചപ്പോ എൻ്റെ നെഞ്ചത്ത് ഒരു ഇടുത്തിയാണ്.
കഷ്ടായി പോയി, വെടിവെച്ച് കൊല്ലണം അപ്പൊ അതിനെ.
അതേ അവസരത്തിൽ മൂവായിരം വാങ്ങുന്നുണ്ട്. അപ്പോൾ പണം എന്ന് പറഞ്ഞാൽ മണി മൈൻഡഡ് എന്ന് പറഞ്ഞാൽ പണത്തിന് വേണ്ടി, പ്രശസ്തിക്ക് വേണ്ടി ഏതറ്റം വരെയും അവൻ പോകും.
മണി മൈൻഡഡ്.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവട്ടമാ.
ഇനി ഈ പ്രശ്നത്തില് ഈ ബ്രോക്കർ വില ഒരു തീരുമാനം പറയാ. ഇന്നത്തോടു കൂടി ഞാൻ ഈ ഫീൽഡ് വിടുക.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.